എല്ലാവരും ഒന്ന് സഹകരിക്കണം. കണ്ടു കഴിഞ്ഞവർ കാണാനുള്ളവർക്ക് അവസരം കൊടുക്കൂ, പ്ലീസ്.
ആള് കൊള്ളാലോ, വന്ന് 10 മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് എന്താ ശ്രമം ഇയാളീ കാണിക്കണേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഭഗവതി, മനഃശക്തി തരാൻ മറന്നു പോവല്ലേ. നീ മനഃശക്തി തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഇത്തിരി മനഃശക്തി ഉണ്ടാക്കാൻ പോവാ.
ആ കിസ്സിന്റെ ക്രെഡിറ്റ് എങ്കിലും എനിക്ക് തരണം.
ഞാൻ അത്രക്കാരനല്ല.
അപ്പൊ ഉഷാറായിട്ട് നിക്കണം കേട്ടാ.
ആരും ഒപ്പിച്ചല്ലേ ഭാഗ്യവാൻ. അടുത്ത ജന്മമെങ്കിലും നീയായിട്ട് പിറന്നാ മതിയായിരുന്നു.
അപ്സരെ ഞാൻ കണ്ടില്ല, അപ്സരെ ഞാൻ കണ്ടില്ല, അപ്സരെ ഞാൻ കണ്ടില്ല.
അതിപ്പോ ലാഭായല്ലോ.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്
ഈ വരവിന്റെ പിന്നിൽ ഒരു ചെറിയ ഉദ്ദേശം ഇല്ലാതില്ല.
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
എന്താ?
കവിളിൽ ഗോൾഡൻ.